kerala congress Joseph വിഭാഗത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ് അപ്പു. പി.ജെ. ജോസഫിന്റെ മകൻ പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ ആകുന്നു. തന്റെ ലക്ഷ്യം യുഡിഎഫിനെ ശക്തിപ്പെടുത്തുകയാണെന്നാണ് അപ്പു പറഞ്ഞത്. രാഷ്ട്രീയ നേതാവിന്റെ മകൻ ആയതുകൊണ്ട് രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ലെന്നത് ശരിയല്ലെന്ന് അപു ജോസഫ് പറയുന്നു. പുതിയതായി ഏൽപ്പിച്ച ദൗത്യം ആത്മാർത്ഥതയോടെ നിർവഹിക്കും. തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാകുമോ എന്നത് പാർട്ടി തീരുമാനിക്കും. തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ യുഡിഎഫിലെ കക്ഷികൾ പ്രവർത്തനം ശക്തമാക്കണം. ഓരോ ഘടകകക്ഷിയും അവരവരുടെ കേന്ദ്രങ്ങളിൽ അടിത്തറ ഉറപ്പിക്കണമെന്ന് അപ്പു പറഞ്ഞു. ജോസ് കെ മാണി പോയത് യുഡിഎഫിന് ക്ഷീണം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പാർട്ടിയിലുള്ള അണികൾ ഉടൻ കൂട്ടത്തോടെ യുഡിഎഫിലെത്തും. യഥാർത്ഥ കേരള കോൺഗ്രസുകാർ ഇടതുമുന്നണിയിൽ അസംതൃപ്തരാണ്. പ്രവർത്തകരുടെ ഒഴുക്ക് തടയാനാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം ചർച്ചയാക്കുന്നത്. ചർച്ചകൾക്ക് പിന്നിൽ ആ പാർട്ടിയിലുള്ളവരുടെ ബോധപൂർവമായ നീക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജോസ് കെ മാണി യുഡിഎഫിൽ വരുമെന്നും അപ്പു പറഞ്ഞു. മാണി സാറിന്റെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ഇടതുമുന്നണിയിൽ നിൽക്കാൻ സാധിക്കില്ലെന്നാണ് അപ്പു പറയുന്നത്. പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വരണമെന്ന് പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ വിവിധ തലത്തിൽ പ്രവർത്തിച്ചാണ് ഹൈപ്പവർ കമ്മിറ്റിയിൽ എത്തിയതെന്ന് അപു ജോസഫ് കൂട്ടിച്ചേർത്തു. താൻ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഉൽപ്പന്നമല്ലെന്നും പാർട്ടി സംവിധാനങ്ങൾ ഹൈടെക് ആക്കുകയാണ് ലക്ഷ്യമെന്നും അപ്പു പറയുന്നു. 2 പതിറ്റാണ്ടോളമായി പാർട്ടിയിലുണ്ട്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് മികവ് തെളിയിച്ചാൽ മാത്രം മുകളിലേക്ക് വരാം എന്നായിരുന്നു അച്ഛന്റെ നിലപാട്. അങ്ങനെ തന്നെയാണ് വന്നതെന്ന് അപ്പു പറഞ്ഞു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിടെക് നേടിയ അപ്പു 15 വർഷം ടെക്നോ പാർക്കിലും പിന്നീട് സ്വിറ്റ്സർലാൻഡിലും ജോലി ചെയ്തു. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ IT and professional Congress സംസ്ഥാന പ്രസിഡന്റും യൂത്ത് ഫ്രണ്ടിന്റെ ചുമതലയുള്ള പാർട്ടി ഉന്നതാധികാര സമിതി അംഗവുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അപ്പുവിനെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കോർഡിനേറ്ററാക്കിയത്. സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി സംസ്ഥാനത്ത് ആകെയുള്ള പ്രവർത്തനമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സംവിധാനങ്ങളുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. പാർട്ടി അംഗങ്ങളുടെ പൂർണ്ണമായ ഡേറ്റാബേസ് തയ്യാറാക്കുകയാണ് പാർട്ടി. അംഗത്വത്തിനുള്ള വെബ്സൈറ്റ് തയ്യാറാണെന്നും അപ്പു പറയുന്നു. കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം അപ്പുവിന് പാർട്ടിയിലെ ഉന്നത സ്ഥാനങ്ങൾ നൽകുകയായിരുന്നു. പാർട്ടി സംസ്ഥാന കോർഡിനേറ്ററായി നിയമിച്ച അപ്പുവിനെ ഹൈപ്പവർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തി. എൻസിപി വിട്ട് കേരള കോൺഗ്രസിലെത്തിയ റെജി ചെറിയാനെയും കെ എം മാണിയുടെ മരുമകൻ എം പി ജോസഫിനെയും വൈസ് ചെയർമാൻമാരുമാക്കി. ഇതോടെ പാർട്ടിയിൽ ജോസഫിന്റെ കുടുംബം നിർണായക സ്വാധീനം തേടുകയാണ്. പുതിയ നിയമനത്തിലൂടെ പാർട്ടിയിലെ ആദ്യത്തെ 5 പ്രധാനികളിൽ ഒരാളായി അപ്പു മാറി. മക്കൾ രാഷ്ട്രീയത്തിന് ഏറെ വേരോട്ടമുള്ള കേരള കോൺഗ്രസ് പാർട്ടികളിൽ ജോസഫ് ഗ്രൂപ്പും അത് പിന്തുടർന്നു.
വരുന്ന തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ നിന്ന് അപ്പു മത്സരിച്ചേക്കും. അപ്പു തൊടുപുഴയിൽ മത്സരിച്ച് ജയിക്കുന്നതിനൊപ്പം UDF അധികാരത്തിലെത്തിയാൽ പാർട്ടിയുടെ മന്ത്രിയായും അപ്പു മാറും. അതിനുവേണ്ടിയാണ് സംസ്ഥാന കോർഡിനേറ്ററാക്കുന്നത്. പാർട്ടിയിലെ അഞ്ചാമനാണ് നിലവിൽ അപ്പുവെങ്കിലും മോൻസ് ജോസഫിനും ഫ്രാൻസിസ് ജോർജിനും PC തോമസിനും കടുത്ത വെല്ലുവിളിയാകും ഇനി ജോസഫിന്റെ മകൻ. ഈ മാസം തന്നെ ചരൽക്കുന്നിൽ ചേരുന്ന പാർട്ടി ക്യാമ്പിൽ പാർട്ടിയിലെ തലമുറ മാറ്റം എല്ലായിടങ്ങളിലും ചർച്ചയായി മാറുകയും ചെയ്യും.